വന്യമൃഗശല്യം തടയുന്നതിന് ഭേദഗതി ബിൽ പര്യാപ്തമല്ലെന്ന് സജീവ് ജോസഫ് എം എൽ എ. വന്യമൃഗങ്ങൾ മനുഷ്യജീവനും കൃഷിക്കും വളർത്തുമൃഗങ്ങൾക്കും നാശനഷ്ടങ്ങൾ വരുത്തുന്നതും ജനവാസ മേഖലകളിൽ പ്രവേശിക്കുന്നത് തടയുന്നതിനുമുള്ള കാര്യങ്ങൾ ഇതിൽ ഇല്ലെന്ന് നിയമസഭയിൽ ബില്ലിന്മേലുള്ള ചർച്ചയിൽ സജീവ് ജോസഫ് പറഞ്ഞു.
നിയമസഭയിൽ അവതരിപ്പിച്ച വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലിലെ വ്യവസ്ഥകൾ വന്യമൃഗശല്യം തടയുന്നതിന് പര്യാപ്തമല്ലെന്ന് സജീവ് ജോസഫ് വ്യക്തമാക്കി. ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു സജീവ് ജോസഫ്. വന്യമൃഗങ്ങൾ മനുഷ്യജീവനും കൃഷിക്കും വളർത്തുമൃഗങ്ങൾക്കും നാശനഷ്ടങ്ങൾ വരുത്തുന്നതും ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നതും തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ബില്ലിൽ ചേർത്തിട്ടില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ജില്ലാ കളക്ടറുടെയോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെയോ റിപ്പോർട്ട് ലഭിക്കുന്ന മുറക്ക് മാത്രം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് വഴി ഇത്തരം മൃഗങ്ങളെ കൊല്ലുന്നതിന് വ്യവസ്ഥ ചെയ്യുന്നത് മതിയായ കാര്യമല്ല. മറിച്ച് D F O, range officer തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് വിശ്വാസ്യമായ റിപ്പോർട്ട് ലഭിക്കുന്ന മുറക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യേണ്ടതുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ജീവൻ നഷ്ടപ്പെടുകയും സ്വത്തുകൾ നഷ്ടപ്പെടുകയും ചെയ്തതിന് ശേഷമുള്ള ഇടപെടൽ അല്ലാതെ ഇതിലൊന്നും തന്നെ ഇത്തരം അക്രമങ്ങളെ തടയാനുള്ള യാതൊരു നിർദ്ദേശങ്ങളും ഫലപ്രദമായിട്ടുള്ള ഒരു വ്യവസ്ഥയും ഇതിലില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ജില്ലാ കളക്ടറെയോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെയോ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് മാത്രം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് വഴി അത്തരം മൃഗങ്ങളെ കൊല്ലുന്നതിന് വ്യവസ്ഥ ചെയ്തതും മതിയാവുന്നതല്ല ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിനെടുക്കുന്ന ടൈം, ദീർഘമേറിയ സമയം, ആ സമയം അത്രയും സമയം നമുക്ക് കാത്തിരിക്കാൻ സാധിക്കില്ല. അപകടത്തെ നമുക്ക് തടയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് ഒട്ടും പ്രായോഗികമല്ലാത്ത കാര്യമാണ്.
അക്രമകാരികളായ വന്യമൃഗങ്ങളെ തത്സമയം നേരിടാനുള്ള നടപടികളാണ് ബില്ലിൽ ഉൾപ്പെടുത്തേണ്ടതെന്നും സജീവ് ജോസഫ് പറഞ്ഞു. കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കുന്നതിന് കൃത്യമായ വ്യവസ്ഥകളും ആവശ്യമുണ്ട്. ഇങ്ങനെ കൊല്ലുന്ന മൃഗങ്ങളുടെ മാംസം ഭക്ഷ്യയോഗ്യമാക്കുന്നതിനുള്ള വ്യവസ്ഥകളും ആവശ്യമുണ്ട്. വന്യമൃഗ ആക്രമണങ്ങളിൽ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നവർക്കും മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ബില്ലിൽ ഉൾക്കൊള്ളിക്കണമെന്നും എം എൽ എ പറഞ്ഞു. മലയോര മേഖലയിലടക്കം വന്യമൃഗശല്യം സംരക്ഷിക്കുന്നതിന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നിയമങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. News bureau, Kannur.